ബ്രിട്ടനിൽ മോർട്ട്ഗേജ് നിരക്കുകൾ ഉയർന്നു നിൽക്കുകയാണ്. ഇതുമൂലം പലരും വീട് വാങ്ങാനുള്ള തീരുമാനങ്ങൾ അല്പം നീട്ടിവെക്കുന്നുണ്ട്. രാജ്യത്തെ ശരാശരി വീട് വിലകളും ഉയർന്ന നിലയിലാണ്. എങ്കിലും മഹാമാരിക്ക് ശേഷമുള്ള കുതിപ്പിൽ അല്പം ആശ്വാസവും വന്നിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് സുപ്രധാനമായ ഒരു പ്രവചനം പുറത്തുവരുന്നത്. അടുത്ത 5 വർഷത്തിൽ ശരാശരി ഭവന വിലയിൽ 61,500 പൗണ്ട് വർധനവ് ഉണ്ടാകുമെന്നാണ് എസ്റ്റേറ്റ് ഏജന്റ് സാവിൽസിന്റെ പ്രവചനം. 2028 അവസാനത്തോടെ ബ്രിട്ടനിലെ ശരാശരി വീടിന്റെ മൂല്യം 21.6% വർദ്ധിക്കുമെന്നാണ് ഇവർ കണക്കാക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബറിൽ 17.9% വർധനവ് പ്രവചിച്ചയിടത്താണ് എസ്റ്റേറ്റ് ഏജന്റ് നിരക്ക് പുതുക്കിയിരിക്കുന്നത്. വാർഷിക വർധനവ് 2024 വർഷത്തിൽ 2.5% ഉയരുമെന്നും സാവിൽസ് പ്രവചിക്കുന്നു. ഈ വർഷം 3% ഭവനവില താഴുമെന്നാണ് ഇവർ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ മോർട്ട്ഗേജ് കടമെടുപ്പിന്റെ ചിലവുകൾ പുനർനിർണയിക്കപ്പെട്ട സാഹചര്യത്തിൽ ഈ പ്രവചനം പുതുക്കുകയായിരുന്നു. ഈ വർഷം ഭവന ഇടപാടുകളുടെ എണ്ണം 1.05 മില്യൺ എത്തിച്ചേരുമെന്നും സാവിൽസ് പറയുന്നു. അതേസമയം കടമെടുപ്പ് ചിലവ്, രാഷ്ട്രീയ അനിശ്ചിതത്വം എന്നിങ്ങനെ ബാഹ്യമായ വിഷയങ്ങൾ മൂലം ഹൗസിംഗ് വിപണിയിൽ ചാഞ്ചാട്ടം നേരിടുമെന്നിവർ കൂട്ടിച്ചേർത്തു. മോർട്ട്ഗേജ് ചെലവുകളിൽ നിലവിൽ സംഭവിച്ച ചെറിയ ഇടിവാണ് ഭവനവില ഉയരുന്നതിലേക്ക് സംഭാവന ചെയ്യുന്നത് എന്നാണ് സാവിൽസിന്റെ വിശദീകരണം. News desk, Magnavision.